ബഹുമാന്യരെ, അറുപത്തിരണ്ടാമത് Kerala school കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചതനുസരിച്ച് തന്നെ കൃത്യം അഞ്ചു മണിക്ക് ആരംഭിക്കുകയാണ്. ജനുവരി നാലാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യ
സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അഞ്ച് ദിനരാത്രങ്ങൾ ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഈ കലോത്സവ
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ചടങ്ങ് അവസാന ഘട്ടത്തിലേക്ക്.
ദയവായി ആ ആ ട്രോഫിയുമായിട്ട് സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് മാറണം.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ, സ്വാഗതം ആശംസിച്ച നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ പൊതുവിദ്യാഭ്യാസ director Shri Shanavas I A S അവർ, ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീ വി ഡി സതീശൻ അവർ, ഈ സമ്മേളനത്തെ ഒരു മാമാങ്കമാക്കി മാറ്റിയ മലയാളത്തിന്റെ, നമ്മുടെ നാടിന്റെ, രാജ്യത്തിന്റെ മഹാനടൻ പത്മശ്രീ മമ്മൂക്ക, പ്രതിഭകളെ ആദരിക്കുന്ന സമ്മാന വിതരണം നടത്തിയ ഈ കലോത്സവത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന പ്രിയങ്കരനായ നമുക്കേവർക്കും ഇഷ്ടപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി, വി ശിവൻകുട്ടി അവർ, സുവനീർ പ്രകാശനം നടത്തിയ ശ്രീ ജി ആർ അനിൽ അവർ, ഇവിടെ കലോത്സവ ചാമ്പ്യൻഷിപ്പിന്റെ അവലോകനം നടത്തിയ ശ്രീ സന്തോഷ് സാർ, വിശിഷ്ട അതിഥികളായി ഈ യോഗത്തിൽ പങ്കെടുത്ത നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട സാംസ്കാരിക മത്സ്യ